You are watching TVNEXT.
മാറുമറയ്ക്കൽ സമരം, നമ്മുടെ സഹോദരിമാർ നടത്തിയ സമരം ഇന്ത്യയിലെ ജാതി ആധിപത്യത്തെ ആകെ തകർത്ത സമരമായിരുന്നു അത്. ഒരുപക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യത്തെ ഒരു ചരിത്രം കുറിക്കുന്ന സമരമായിരുന്നു ആ അമ്മമാർ നടത്തിയ വസ്ത്രധാരണത്തിന് വേണ്ടിയുള്ള മാറുമറയ്ക്കൽ സമരം എന്ന് ഇവിടത്തെ ചരിത്രകാരന്മാരടക്കമുള്ള ആളുകളെ നമ്മുടെ ആളുകൾ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ നവോത്ഥാന മുന്നേറ്റങ്ങൾക്കും, ഇന്ത്യയിൽ നടന്നിട്ടുള്ള എല്ലാ നവോത്ഥാന മുന്നേറ്റങ്ങൾക്കും നാന്ദി കുറിച്ച ഒരു സമരമായിരുന്നു മാറുമറയ്ക്കൽ സമരം. നിങ്ങൾക്ക് ഓർമ്മ കാണും, നമ്മുടെ പൂർവികന്മാരുടെ ചരിത്രം ഉൾക്കൊള്ളുന്ന ചില ഫോട്ടോകളെങ്കിലും നിങ്ങൾ കണ്ടിരിക്കും. അത് ആ ഫോട്ടോകളെ ഒന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ആ നടന്നു പോകുന്നത് മനുഷ്യജീവിയാണോ എന്ന് നമുക്ക് ചിലപ്പോൾ സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിൽ കഴുത്തിൽ ചിരട്ട കെട്ടിത്തൂക്കി പുറകിൽ വാല് പോലെ ആ നടന്നു പോകുന്ന സ്ഥലം വൃത്തിയാക്കാൻ വേണ്ടി ചൂല് പുറകിൽ കെട്ടിയിട്ട് മനുഷ്യൻ നടക്കുന്ന ചിത്രങ്ങൾ പല ചരിത്രരേഖാ പുസ്തകങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ കാലഘട്ടത്തിലാണ് തങ്ങൾക്ക് മാറുമറയ്ക്കാൻ, തങ്ങളുടെ പൗരാവകാശത്തിന് വേണ്ടി നമ്മുടെ സഹോദരിമാർ, അമ്മമാർ സമരം ചെയ്തത്. ഞാൻ ഓർക്കുന്നു, 2006-ാം ആണ്ട്, ഈ 2006-ാം ആണ്ട് ഇന്ത്യയിലാകമാനം പടർന്നു പന്തലിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. മഹാനായ കാൻഷിറാംജി തൊടുത്തുവിട്ട ഒരു പ്രസ്ഥാനം. ഒരുപക്ഷെ എന്തുകൊണ്ടോ അതിനെ ഉൾക്കൊള്ളാൻ നമ്മുടെ പിന്നോക്ക ദളിത് വർഗങ്ങൾക്ക് തന്നെ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ഇന്നിവിടുത്തെ പിന്നോക്ക ദളിത് വർഗങ്ങളുടെ നേതൃത്വത്തിലായിരിക്കുമായിരുന്നു. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ പടർന്നു വന്ന ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങളെപ്പോലുള്ള ചില ആളുകൾ ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചപ്പോൾ 2006-ൽ നെയ്യാറ്റിൻകര സ്വദേശാഭിമാനി ടൗൺ ഹാളിൽ വെച്ച് 2 ദിവസത്തെ സെമിനാർ നടത്തുകയുണ്ടായി. ക്യാമ്പും സെമിനാറുമായി നടത്തി. മഹാനായ മുത്തുക്കുട്ടി നാടാരെ കുറിച്ച് നിങ്ങൾ പലരും വൈകുണ്ഠ സ്വാമികൾ എന്ന് പറയുന്നത്. ആ സെമിനാർ കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ചില ചരിത്ര വിപ്ലവ പാർട്ടികൾ അടക്കമുള്ളവർ തമസ്കരിക്കപ്പെട്ട കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പനെന്ന് ഒരുപക്ഷെ വിശേഷിക്കാൻ കഴിയുന്ന മുത്തുക്കുട്ടി നാടാരെ ഓർമ്മിക്കാനും സംഘടനകൾ ഉണ്ടാക്കാനും സമരങ്ങൾ സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ സെമിനാറുകൾ നടത്താനും ഒക്കെ തയ്യാറായി. അതുപോലെ തമസ്കരിക്കപ്പെട്ട ഈ സമരത്തെ, തമസ്കരിക്കപ്പെട്ട നമ്മുടെ അമ്മമാരെ ഓർമ്മപ്പെടുത്താൻ ഇന്ത്യയിലെ ഭരണാധിപതി വർഗമാകേണ്ടത് ഇവിടുത്തെ ദളിത് പിന്നോക്ക വർഗങ്ങളാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമായി ഇന്നത്തെ നമ്മുടെ സെമിനാർ അതിന് നാന്ദി കുറിച്ചാൽ അത് ഏറ്റവും ഭംഗിയായിരിക്കും. അതിനുള്ള അങ്ങനെ ഒരു നാന്ദി കുറിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയുവാനുള്ളത് ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്ത് അതിൻ്റെ എല്ലാമായി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ഏത് രംഗത്തും തൻ്റേടത്തോടുകൂടി തന്നെയും തൻ്റെ കുടുംബത്തെയും തൻ്റെ ജീവനെയും മറന്നുകൊണ്ട് തൻ്റെ അധ്വാനവും തൻ്റെ ശക്തിയും ബലവും തൻ്റെ മനധൈര്യവുമെല്ലാം ഈ സംഘടനയ്ക്ക് വേണ്ടി, സമുദായത്തിന് വേണ്ടി ഇന്ന് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘടനയുടെ സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി ചെയർമാനായിരിക്കുന്ന പുന്നക്കോട് ജോയിയാണ്. സസന്തോഷത്തോടുകൂടി ഇങ്ങനെ ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ, ഇങ്ങനെ ഒരു സംരംഭം സംഘടിപ്പിക്കാൻ, മറഞ്ഞു കിടക്കുന്ന നമ്മുടെ പൗരാവകാശത്തെ, നമ്മുടെ സമരവീര്യത്തെ തട്ടിയുണർത്താൻ നേതൃത്വം കൊടുക്കുന്ന ഈ സെമിനാർ സംഘടിപ്പിക്കാൻ എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്ത് ഇന്ന് ഈ വേദിയിൽ അധ്യക്ഷനായിരിക്കുന്ന ശ്രീ പുന്നക്കോട് ജോയിയെ ഈ സംഘടനയുടെ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഈ സംഘടനയുടെ ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാ പ്രവർത്തകരുടെയും പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗതം പറയാനുള്ളത് ഈ വിഷയം അവതരിപ്പിച്ച് സധൈര്യം കേൾക്കുകയും നേരത്തെ തന്നെ ഈ സ്ഥലത്തെത്തുകയും ചെയ്ത വിഷയം അവതരിപ്പിക്കുന്ന പ്രൊഫസർ സത്യരാജ് സാറിനാണ്. കൊല്ലം ഫാത്തിമ കോളേജിലെ ചരിത്ര വിഭാഗത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായി, ചരിത്ര ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായി ജോലി ചെയ്യുകയും റിട്ടയർഡായി നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് ധനുഷ്പുരത്ത് തന്നെ താമസിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രകാരനായ, തികച്ചും ഇന്ന് ഈ വിഷയം അവതരിപ്പിക്കാൻ യോഗ്യനായ ആളാണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഒരറിയപ്പെടാത്ത ഒരു സംഘടന എങ്ങനെയെന്ന് അറിയാതിരിക്കുന്ന സാഹചര്യത്തിലും സധൈര്യം മുന്നോട്ട് വന്ന് ഈ വിഷയം അവതരിപ്പിക്കാൻ നമ്മളോടൊപ്പം സഹകരിക്കുന്ന സാറിന് നിങ്ങളെ ഏവരുടെയും പേരിൽ, നമ്മുടെ സംഘടനയുടെ പേരിൽ ഹാർദവമായി സ്വാഗതം അർപ്പിക്കുന്നു. ഒരുപാട് വെല്ലുവിളികളുണ്ട് ഈ സംഘടന മുന്നോട്ട് പോകുമ്പോൾ. ആ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ട് ചരിത്ര സ്മരണകൾ, ചരിത്ര രേഖകൾ പെറുക്കിയെടുത്ത് അത് നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ ഓർമ്മപ്പെടുത്തുന്ന ഇതുപോലുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കാൻ, ഇതുപോലുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കാൻ സഹായിക്കുന്ന ഈ സമുദായത്തിലെ എല്ലാ സഹോദരങ്ങളെയും ഇന്നിവിടെ കൂടിയിരിക്കുന്നവരെയും അല്ലെ ഓരോ യൂണിറ്റ് ഭാരവാഹികളെയും ഓരോ പ്രവർത്തകരെയും ഈ സംഘടനയുടെ പേരിൽ, സമുദായത്തിൻ്റെ പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ നമ്മുടെ യോഗങ്ങൾക്ക്, നമ്മുടെ ഇതുപോലുള്ള പരിപാടികൾക്ക് ഈ ഹാള് തന്നെ സഹായിക്കുന്ന ഇതിന്റെ ഭാരവാഹികൾ, ഈ പ്രദേശത്തെ ആളുകൾ സർവരെയും ഇന്നത്തെ യോഗത്തിന് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്നും വിരമിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും എന്റെ അഭിവാദ്യം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.